ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, മധുരത്തിന് ആവശ്യമായി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട. ഇതെല്ലാം കൂടി കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറു ചൂടുള്ള പാലും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. മധുരത്തിനായി പൊടിക്കാത്ത പഞ്ചസാരയാണല്ലോ ചേർത്തിരിക്കുന്നത്. കുഴച്ച് വരുമ്പോഴത്തേക്ക് പഞ്ചസാര നല്ലപോലെ അലിഞ്ഞും കിട്ടും, മാവ് നല്ല സോഫ്റ്റായി വരികയും ചെയ്യും. ഇതിലേക്ക് 100 ഗ്രാം ബട്ടർ കൂടി ചേർക്കാം. ഞാനിത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി തണുത്തതിന് ശേഷമാണ് കുഴച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്തിരിക്കുന്നത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്താലും മതി. കുഴച്ചെടുക്കുന്നതിനനുസരിച്ച് ബട്ടർ കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതിയാകും. കുഴയ്ക്കുന്നതിനനുസരിച്ച് മാവ് നല്ല സോഫ്റ്റായി കിട്ടും. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഡ്രൈ ആകാതിരിക്കാൻ ഇതിൻ്റെ മുകളിൽ അല്പം ബട്ടർ തടവി 15-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 20 മിനിറ്റിന് ശേഷം ഇതിൻ്റെ എയർ ബബിൾസ് എല്ലാം കളഞ്ഞ് ഒന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം ഉരുളയാക്കി വെക്കണം. ഈ ഉരുള രണ്ടായിട്ട് ഭാഗിച്ച് നമ്മൾ എത്ര പീസസ് ആക്കിയാണ് മുറിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പീസസ് ആക്കി മുറിച്ചെടുക്കുക. ഈ മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം ചെറിയ ഉരുളകളാക്കി എടുക്കുക. എല്ലാം ഒരേ അളവിൽ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ചപ്പാത്തി കല്ലിൽ വെച്ച് ചെറുതായി പരത്തിയെടുത്ത് മുകളിൽ നിന്നും ചുരുട്ടിയെടുക്കണം. ഇതേപോലെ ഇതേ കണ്ടോ, ഇതേപോലെയാണ് ഓരോന്നും ചുരുട്ടിയെടുക്കേണ്ടത്. എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം. ഈ ചുരുട്ടിയെടുത്തതെല്ലാം ഉണ്ടല്ലോ, ഒരു കേക്ക് ട്രേയിൽ ഓയിൽ തടവി ബട്ടർ പേപ്പർ ഇട്ട് ഇതിലേക്ക് ഓരോന്നും എടുത്ത് വയ്ക്കാം. ഒരു 15 മിനിറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതേ മാവ് ഒന്നുകൂടി പൊന്തി വന്നത് കണ്ടോ. ഇനിയൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കലക്കിയെടുത്ത് അതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബേക്ക് ചെയ്തെടുക്കുമ്പോൾ ബ്രെഡിന് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുട്ട കൊണ്ട് ബ്രഷ് ചെയ്യുന്നത്. ഓവനിൽ വെച്ച് 180 ഡിഗ്രിയിൽ 30-35 മിനിറ്റ് കൊണ്ട് ബേക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള ബണ്ണ് റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ആ ബട്ടർ പേപ്പറെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം എല്ലാം കൂടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ അല്പം വെളുത്ത എള്ള് കൂടി വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും അറിയിക്കണം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റും കൂടെയാണ്. ചെറിയ ബണ്ണിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.